ഞാനിന്ന് izan-ന്റെ birthday ആണ്. അപ്പോൾ izan ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അവനോട് ഞാനൊരു പരിപാടിയും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചതായിരുന്നു. അപ്പോൾ ഒരു സർപ്രൈസായിട്ട് അവന് സ്കൂൾ വിട്ട് വരുന്നതേ ഉള്ളൂ. സ്കൂൾ വിട്ട് വരുമ്പോൾ എന്താണെന്നറിയില്ല, വലിയ റിയാക്ഷനൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്താ പറയുക, എന്തെങ്കിലും ഉണ്ടാവുന്നവനക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ എക്സ്പ്രഷനൊന്നും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അറിയില്ല. അപ്പോൾ ഞാൻ ഫോൺ കൊണ്ട് ഒരു സ്ഥലത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഇനി ബാക്കി ഞാൻ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി അവൻ വന്നിട്ട് നോക്കാം കേട്ടോ. ഞാൻ പോപ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. പൊട്ടിയാൽ മതിയായിരുന്നു. ഇപ്പം എത്തും, നോക്കി നോക്കിയിരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. കേക്ക് പിന്നെ വാപ്പിച്ച് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കേക്ക് മാത്രം റെഡിയാക്കിയിട്ടില്ല, ബാക്കിയെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവൻ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്.
തള്ള എവിടെ പോയതാ? തള്ള എവിടെ പോയതാ?
കഴിഞ്ഞോ?
55 എടുത്തിട്ട് ഇനിയും 4 ക്ലാസ്സൊക്കെ കൊടുക്കാനുണ്ട് ബാക്കി.
ആണോ?
നാല് ക്ലാസ് വരക്കോ?
ആ, ഇനിയും ഫുള്ളല്ല, ടീച്ചർമാർക്ക് മാത്രം ഇനിയും 4 എണ്ണം.
4
ആ സാരമില്ല.
നിക്ക് നിക്ക്, അവിടെ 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 നിന്നേ.
ഇവരല്ലേ
ഊരല്ലേ ഊരല്ലേ,
കണ്ണു പൂട്ട്, കണ്ണു പൂട്ട്, കണ്ണു പൂട്ട്.
കണ്ണ് പൂട്ടിട്ട് വാ.
നിക്ക്, അവിടെ തന്നെ നിന്നാ, അവിടെ തന്നെ നിന്നാ. കണ്ണു പൂട്ടിക്കോ.
നിക്കടി, അങ്ങോട്ട് പോട്ടെ,
ഞാൻ നിക്ക്, ഞാൻ മുമ്പ് പോ.
അങ്ങോട്ട് പോട്ടെ, അകത്തേക്ക് പോട്ടെ. കുറച്ചങ്ങോട്ട് പോ, അകത്തേക്ക് വാ.
പൊട്ടുന്നില്ല,
ഞാൻ
പൊട്ടുന്നില്ല, ചതിച്ച്.
എങ്ങട്ടാ ഇരിക്ക? എങ്ങട്ടാ?
പണ്ടാരം, ഞാൻ അപ്പളേ വിചാരിച്ചു പൊട്ടൂലാന്ന്.
അതൊക്കെ പറഞ്ഞതൊക്കെ കേൾക്കൂലേ?
ഞാൻ ഓട്ടിക്കും. അല്ല, ഇതെങ്ങോട്ട് പൊട്ടിക്ക?
ചീറ്റിപ്പോയി ഗൈസ്, ചീറ്റിപ്പോയി.
1 മിനിറ്റ്. ചീറ്റ് പോകുന്ന എനിക്ക് തോന്നിയിരിക്കുന്നു. എന്തൊക്കെയോ പരിപാടി ഉണ്ട്.
ഇത് കണ്ടിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല.
ഓളാ
എന്ത് രസമുണ്ട്.
ഇത് മറ്റേ പോയി വാങ്ങിയതാ. മറ്റേ എന്താ ഹാഫ് എടുത്തോ?
ആ ഒന്ന് തുള്ളിച്ചാടുക സന്തോഷം കൊണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ?
ഞാനുണ്ടോ?
പാടി നമ്മ പറയണ്ടേ, ഇതെന്താ ഇങ്ങനെ?
ഓ, ഇതൊക്കെ എന്താ?
എന്തായാലും കീറണം.
ചീറ്റി പോയി, എന്റെ പോപ്പർ ആകെ പൊട്ടിപ്പോയി. ഞാൻ വിചാരിച്ചത് ആദ്യം പോപ്പർ, ഛേ, ഞാൻ ഈ റൂമിന്റെ ഉള്ളിൽ കാലെടുത്ത് കുത്തുമ്പോഴേക്കും പോപ്പർ ഇവിടെ പൊട്ടണം എന്ന് വിചാരിച്ചത്. ചീറ്റിപ്പോയി. ഛേ, ഇതിങ്ങനെ കീറണേനു അല്ലേ? സാറില്ല, ഈ ഒന്നും കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാളാ. അപ്പൊ ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കും, ഞാൻ പൊട്ടിക്കും.
ഇത് മാങ്ങാത്തൊലി കിട്ടുന്നില്ല.
മേലക്ക് മേലക്ക്, അല്ല ഇങ്ങനെ പിടിച്ച് പൊട്ടിക്ക്.
ഇങ്ങനോ?
വലത്തെ ഭാഗത്തേക്ക് തിരിക്ക്.
ഇതളകി കളിക്കുന്നേ വേണ്ട, വരുന്നുണ്ട്, തിരിയുന്നുണ്ട് സാർ.
ശോ, നാലിന്റെ പോപ്പർ.
ഇതൊക്കെ എന്താ?
ഇതൊക്കെ എന്താ?
9 വയസ്സുണ്ട് അല്ലേ?
മിസ്സായി പോയി ഗൈസ്. ഞാനിതല്ല പ്രതീക്ഷ, ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നിക്ക് നിക്ക്, വേണ്ട, അങ്ങനെ പൊട്ടിക്കല്ലേ, മേലെ പൊട്ടിക്കല്ലേ.
വാങ്ങണോ?
ഓ
കൊളമായ.
പിന്നെ പാലം
മിസ്സായി മിസ്സായി.
എടേ Shameema ഇപ്പച്ചി വരുന്നേ.
ഏ
അത്
അതാ ഇപ്പച്ചി അല്ല ആപ്പാപ്പ മണമുമ്പി അപ്പാപ്പ അതാ വരുന്നടാ.
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്. വരി
കേറി കേറി കേറി.
ഇതൊക്കെ
ഓനിപ്പോ സ്കൂളിട്ട് വന്നിട്ടേ ഉള്ളൂ.
സ്കൂളിൽ
ആ, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ആണോ?
ഇരുന്നോ.
എന്നാ
വരി, ഇരിക്ക്.
മോളെ
ഏ
എന്തോ
പച്ചക്ക് ഇരിക്കാൻ
ആ
കൊടുക്ക്.
ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി, ചീറ്റിപ്പോയ സ്ഥിതിക്ക് ഇനി ബാക്കി ഗസ് അടി. ഗിഫ്റ്റുകൾ എന്തൊക്കെയാന്ന് പറയും, പറ.
ഇത് ഷൂവോ അല്ലെങ്കിൽ ഡ്രസ്സോ?
ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങനെ പിടിക്കട്ടെ. അമ്മേ, ആ പറഞ്ഞോ.
ഇത് ഷൂവോ ഡ്രസ്സോ?
ആ
ഇതെന്താന്ന് മനസ്സിലായില്ല.
ഇവിടെ വെക്കാം അല്ലേ, എന്നാ പിന്നെ കറക്റ്റ് കാണാലോ.
ഇതെന്താ കാറാ?
പറ പറ പറ.
കാറാ തോന്നുന്നു.
ആ
എന്തോ കേക്ക്
കേക്ക് അങ്ങനെ വെക്ക്,
മനസ്സിലായില്ല.
ഇതിന്റെ വക. എന്നാ പിടി ഭൂരി.
ഇപ്പോൾ അവൻ്റെ പപ്പ തോമാട്ടുചാലത്തെ പപ്പ വന്നീനു.
ഇത് പൊട്ടുമ്മ കേറൂല.
അവരുടെ വക. എന്നാ ഇതിലെന്തൊക്കെയാണുള്ളത് നോക്കിക്കോ, ഞാൻ നോക്കിയിട്ടില്ല.
നോക്കട്ടെ. ഒരു പാക്കറ്റ് മുട്ടായി. സോറി.
അന്നെ കാണുന്നില്ല, കുറച്ചും കൂടി ഇങ്ങോട്ട് വാ.
പിന്നെ ഡ്രസ്.
നോക്കി നോക്ക്. അറിയില്ല, ഉണ്ടാവൂല. ബിരിയാണി ഉണ്ടാക്കില്ല, ഒരു സാധനം ഇല്ല, നെയ്ച്ചോറ് ചിക്കനും മാത്രമേ ഉള്ളൂ. സോ ഇതവന് അവൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ വക കിട്ടിയ സാധനം.
ഓ, ഇത് കറക്റ്റാ.
നോക്കട്ടെ.
ഫേക്ക് ബെഞ്ച് തന്നെയാ അല്ലേ?
രസമുണ്ട്, വെള്ള ഷർട്ട്.
കുഴപ്പമില്ലല്ലോ. ഇതാ
പിന്നെ ഇത് പാൻ്റ് അല്ലേ? പാൻറ് ചെറുതാ, അര അര ചെറുതാണ്, നോക്കാനൊന്നുമില്ല അത്.
അതാ നോക്കട്ടെ.
പിന്നെ ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്.
ഇതിപ്പോ തന്നെ പൊട്ടിക്കണ്ട കേട്ടോ.
ഇപ്പൊ പൊട്ടിക്കുന്നില്ല.
കേക്ക് കൊണ്ടുവന്നിട്ടാ.
കേക്ക് കൊണ്ടുവന്നിട്ടാ.
എനിക്കിതൊന്നും സാധനം മനസ്സിലായില്ല.
ഇതെന്താ? ഗസ്സടി ഗസ്സടി ഗസ്സടി.
എന്റെ വല്ല പറ്റിക്കൽ സാധന.
പറ മകനെ പറ.
എന്താ നിങ്ങൾ ഗസ് അടിക്ക്.
പൊളിച്ച് നോക്കുന്നില്ല. അപ്പൊ അതുവരെ നിൽക്കാനുള്ള ക്ഷമ എനിക്കുണ്ട്. എന്നാ പിന്നെ കുഴപ്പമില്ല. സിമ്പിൾ.
ഇതും ഇതും എന്താ?
അതും അതും എന്താണ്? അതാണ് ഇന്നത്തെ ട്വിസ്റ്റ്. വായിൽ കൈതല്ലേ? ഛേ,
ഇതെന്താ ചെരുപ്പാ?
ഇത്രയും വലിയ ചെരുപ്പോ? I love you.
എന്താ തിന്നാ?
ഇതൊക്കെ ഇനി എനിക്ക് ക്രിസ്പല്ലോ, 5 ക്രിസ്പല്ലോ 10 റുപ്യണ്ട്.
മാങ്ങാത്തല്ലേ ഉണ്ടാക്കാൻ പോയിക്കോ.
അതേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഈ ഗിഫ്റ്റ് ഇത് പിന്നെ ആ പാപ്പൻ്റെ വക, മീൻസ് എൻ്റെ പാപ്പാൻ്റെ വക, എൻ്റെ പാപ്പാൻ്റെ വക ഇനി കേക്ക്,
ആ, ഇതിവിടെ കാണാൻ പറ്റുണ്ടല്ലോ. അങ്ങനെ ഞാൻ വന്നേ.
പാപ്പിച്ചീൻ്റെ വക ഇനി കേക്കും ഉണ്ട്. പിന്നെ ഇത് ഉമ്മച്ചീൻ്റെ വക,
ശരി,
ഇത് ഉമ്മമാൻ്റെ വക, പിന്നെ ഇതെൻ്റെ വക. എൻ്റെ വലിയ ഗിഫ്റ്റാണ്. ഉള്ളിൽ ഉള്ളു പറ്റിക്കൽസ്.
ഇനി
അത് നശിപ്പിക്കരുത്.
ഇങ്ങനെ വെക്കുക,
ഞാൻ
ഇങ്ങനെ പിടിച്ച് വെക്കുക.
എത്ര ദിവസം മിനിഞ്ഞാന്ന് എങ്ങാണ്ട് ഞാൻ ലേറ്റ് കിട്ടുന്നില്ല അല്ലേ? ആക്ച്വലി
അയ്യോ, ഇത് കൊണ്ടു.
ഞാൻ മിനിഞ്ഞാന്ന് എൻ്റെ വലിയ ഗിഫ്റ്റ് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഇന്ന് പുറം വേദന ഉണ്ടോ?
അതെന്താ അങ്ങനെ ഉണ്ടാക്കി?
പിന്നെ ഇന്ന് ഞാൻ എന്ത് വാങ്ങി? ഇന്ന് ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി, ബലൂൺ വാങ്ങി, സാധനങ്ങൾ വാങ്ങി,
എനിക്കറിയട്ടെ, ഇത് എവിടെ നിന്ന് വാങ്ങിയതാ ഇത്?
അങ്ങനെ ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ ഒക്കെ റെഡി.
ഇത് എവിടെ നിന്ന് വാങ്ങിയതാ?
ഏത് അമ്പലയിൽ നിന്ന്
ഏതാടാ?
ബിരമൻസി മിഠായി
ഫാൻസി ബർത്ത്ഡേ സെറ്റപ്പ് ഉണ്ടോ?
അതുള്ളൂ. ഇനി കേക്ക് മുറിക്കാൻ അവൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കണം പോലും, ഫ്രണ്ട്സിനെ.
എന്താ ഇത് ഫ്രണ്ട്സല്ലേ? ഇത് ബർത്ത്ഡേ?
ആ, എനിക്ക് ബർത്ത്ഡേ ബർത്ത്ഡേ കയറും, ബർത്ത്ഡേ കയറും. എല്ലാ ചെക്കനാ എൻ്റെ കുട്ടി. ബിരിയാണി വെക്കുന്നുണ്ട് ഞങ്ങൾ, ചിക്കൻ ബിരിയാണി. അയ്യോ,
ഞാൻ മാത്രമേ തിന്നാറുള്ളൂ.
അതെ, ബിരിയാണി കുട്ടിയാണ്, ബിരിയാണി കുട്ടി. വേറെ ഒന്നും വേണ്ട, ബിരിയാണി മാത്രം.
അവിടെ ചീറ്റ്
ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങളിനി ഞങ്ങളുടെ ബാക്കി കേക്കിൻ്റെ പരിപാടിയും കൂടി തുടങ്ങട്ടെ.
ചിലപ്പോ പുറത്തേക്ക്. കാലിപ്പട്ടിയാണ്, കാലിപ്പട്ടിയാണ്.
ഇയ്യല്ലേ പറഞ്ഞത് പിന്നെ പൊളിച്ച് നോക്കണുള്ളൂ. പിന്നെ ഇയ്യിപ്പം ഇങ്ങനെ അയിമ പോയി നോക്കണോ?
പൊളിച്ചോക്കിയില്ല.
ആ, എന്താണെങ്കിലും പിന്നെ നോക്കിയാ പോരെ. എന്തിനാ പിന്നെ ഇങ്ങനെ അതിൻ്റെ പിന്നാലെ നടക്കണ്? പഠിച്ചോനെ, എനിക്കുള്ള പണി മൊത്തം അയക്കണത് മൊത്തം ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കണ്ട. ഇനി
ഞാൻ
ഈ അടിച്ചു വാരി തരുമല്ലേ ഇസാനെ? ഏ,
നാലെണ്ണം പിന്നെ
ഈ അടിച്ചു വാരി തരുമോ? ഇല്ലേ? ഇങ്ങോട്ടോക്ക്. ഓക്കെ,
ഇത് മാത്രം അടിച്ചത് മാത്രമേ ഞാൻ ചെയ്തു.
അടിച്ചു വാരൽ മാത്രമേ ചെയ്യുള്ളൂ. അടിച്ചു വാരനെ പെട്ടതാണ് ഇത് മുഴുവൻ വൃത്തിയാക്കലും.
ആ പിന്നെ എന്നാ നമുക്ക് രണ്ട് വൃത്തിയാക്കിക്കോ.
ഒരു സ്നേഹമില്ലാത്ത കുട്ടി. കണ്ടാലും മതി. എന്നാ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ല ഞാൻ. Happy birthday അമ്മേ.
Thank you.
കേക്കെത്തി ഗൈസ്. സെറ്റപ്പൊക്കെ കാണാം.
Okay, കാണാം. ഇവിടെ.
ഓ, ഇവിടെ ആ അന്നെടുത്ത് അതാ അതാ അതാ. ലൈറ്റ് ഇട്, ലൈറ്റ് ഇടറോ.
അവിടുന്ന് കണ്ട് പോയി സാധാ പോലെ. ഇപ്പോഴാണ് പൊളി.
അത്
ലൈറ്റ് ഓഫ് ആക്കി എന്നാലല്ലേ അടിപൊളി.
ബാബന്റെ ബർത്ത്ഡേ ഇസാന്റെ.
ഹാപ്പി ബർത്ത്ഡേ.
അതൊന്നും കുഴപ്പമില്ല.
അവൻ അങ്ങോട്ട് പോകുമ്പോ ഞാൻ വിചാരിച്ചു ഓനോന്റെ ഫ്രണ്ട്സിന് എന്താ
എങ്ങനെ കുഴപ്പമൊന്നുമില്ലാന്നേ ഉള്ളൂ. ഞാൻ എത്ര നേരം ഊതി വീർപ്പിച്ചതാ ഈ സാധനം നോക്കറിയോ?
സൂപ്പർ.
സൂപ്പർ അല്ലേ? ആ.
ഇവനെ കാണിച്ച്.
ആ, ഇല്ല, ഓ സ്കൂളിൽ പോയതല്ലേ ഇതിനോ?
എന്തോ നെട്ടി വന്നിട്ട്.
ആ.
Happy birthday.
അയ്യോ, birthday ആയപ്പോ തന്നെ തുടങ്ങി.
എടാ, അവിടെ ജമിലാത്തൊക്കെ കൊടുത്തു മുട്ടായി.
ഇല്ലല്ല, തിരിച്ചു പോകുമ്പോ കൊടുക്കാം എല്ലാവർക്കും.
വേഗം തെറ്റും ആ
എന്താ കണ്ട്? എന്താണ്? ആ പറ, എന്താ സാധനം? ഇതെന്താ സാധനം?
ഡ്രസ്.
അപ്പൊ ഇതോ ഇതോ?
അല്ല,
ഞാൻ പറയാം ആരാ തന്നെ. അതാരാ തന്നെ?
ഡയറി മിൽക്ക്. കഥ പറഞ്ഞല്ലോ.
ഇതിന്റെ മേലെ വെച്ചാളാ അത്.
ആടില്ല.
ഉളപ്പ വീഡിയോ.
കണ്ടോ, കൊള്ളൂല. കൊള്ളൂല.
അങ്ങനെ എടുക്കുള്ളൂ.
ആ, അത് എവിടെ ഗൈസ്? ഇതാക്കണ ഗൈസ്.
ഇത് അപ്ലോഡ് ചെയ്ത ഞാൻ ഫസ്റ്റ് ഞാനാ കാണുക.
ആണോ? ആയിക്കോട്ടെ.
അത് കോട്ടേഴ്സിലല്ല അമ്മൂന്റെ കുട്ടി, അപ്പുറത്തെ കോട്ടേഴ്സത്തെ.
നിങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിൽ പോയിക്കോ, എല്ലാരും അപ്പുറത്തെ സൈഡിൽ പോയിക്കോ. പോ, വാ, ചെല്ല്, വാ വാ വാ.
ഇല്ല ഇല്ല ഇല്ല.
ആ.
ആ, ഞാൻ മുറിക്കായി.
കത്തിക്ക് വേണം. പിന്നെ കുട്ടീന്റെ
കൊടുത്തത്.
Happy birthday to you. Happy birthday to you. Happy birthday to you.
തിന്നാ. മതി മതി, തിന്നാ. കടുവ നോക്കി കണ്ടൊക്കെ നിന്നോളി.
കടുവ തീ ഒമ്പതാം നമ്പർ എടുക്കും. കടുവ തല കുത്തി.
ഇനി ബാക്കി അവിടെ ഇട്ടോ.
ഞാനാ.
നാ, ഇതാണേ.
ഇപ്പൊ പകരം ഇതാരോട് അത് വരും ഇവിടെ.
ഏ, വെക്കല്ലേ, വെക്കല്ലേ.
പിന്നെ സീറ്റിന്റെ ഇതിന്റെ നോക്കിയാ.
മാറിയില്ലമ്മ.
അടുത്തെന്താ? പൂച്ചക്കെട്ട് പാട്ട്.
അല്ല, അതെടുത്ത് കളഞ്ഞാൽ അയക്കാൻ വെക്ക്, അല്ലെങ്കിൽ ചളിയല്ലേ.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ
അതെ.
നല്ല
ഇതാണെങ്കിൽ അപ്പുറത്ത് നിക്കടാ, അപ്പുറത്ത് നിക്ക്.
എന്താ മോനെ?
കഴിഞ്ഞ പരിപാടി.
ദേവത്തിന്റെ ഗീറ്റൊക്കെ പോയി. ഹലോ.